വർഷങ്ങൾ നീണ്ട പ്രതിഷേധത്തിനും സമരങ്ങൾക്കുമൊടുവിലാണ് കുതിരാനിലെ ടണലുകൾ പണിതത്. രണ്ടാം ടണൽ തുറന്ന് രണ്ട് വർഷം പിന്നിടുമ്പോൾ വീണ്ടും ഗതാഗത കുരുക്കിൽ കുരുങ്ങുകയാണ് നൂറുകണക്കിന് യാത്രക്കാർ. കുതിരാനിൽ Thrissur ഭാഗത്തേക്കുള്ള ടണൽ ഗാൻട്രി കോൺക്രീറ്റിംഗ് നടത്താൻ അടച്ചതോടെ ആണിത്. പണി തീർത്തു എന്ന് അവകാശപ്പെട്ടെങ്കിലും പണി ഇനിയും ബാക്കിയുണ്ടായിരുന്നു എന്ന് ചുരുക്കം. ഗതാഗതം ഒറ്റവരിയാക്കിയതിനെ തുടർന്നാണ് യാത്രാക്ലേശം രൂക്ഷമായത്. പഴയ റോഡ് അടച്ചില്ലായിരുന്നു എങ്കിൽ അതുവഴി വാഹനങ്ങൾ കടത്തിവിടാൻ കഴിഞ്ഞാൽ ഗതാഗത തടസ്സം ഒഴിവാകുമായിരുന്നു എന്ന് യാത്രക്കാർ പറയുന്നു. എന്നാൽ യാതൊരു മുൻധാരണയുമില്ലാതെ പഴയ റോഡ് കൊട്ടിയടച്ചു. എന്താണ് കുതിരാൻ തുരങ്കത്തിൽ സംഭവിക്കുന്നത്? പരിശോധിക്കാം. നമസ്കാരം, ഞാൻ ആരതി. ഒരു ടണലിൽ നിരവധി വാഹനങ്ങൾ രണ്ടു ദിക്കിലേക്കും കടന്നുപോകുന്നത് ഏറെ അപകടകരമാണ്. വൻതോതിൽ കാർബൺ മോണോക്സൈഡ് അടക്കമുള്ള വിഷവാതകങ്ങൾ ടണലിൽ നിറയും. ഏതെങ്കിലും വാഹന കേടും വന്നാൽ ഗതാഗത കുരുക്കം മുറുകും. അതുകൊണ്ട് വേനൽ അവധിക്കാലത്ത് വൻ തിരക്കിനും വഴിയൊരുക്കും. കോൺക്രീറ്റിംഗ് തുടങ്ങുന്നതിന് മുൻപേ ബ്ലോവേറുകൾ അഴിച്ചു. പത്ത് ബ്ലോവേറും ലൈറ്റും അഴിച്ച ശേഷമാണ് കോൺക്രീറ്റിംഗ് തുടങ്ങുന്നത്. കൂടുതൽ സെൻ ബോർഡുകൾ സ്ഥാപിച്ച് പോലീസ് ഗതാഗതം നിയന്ത്രിക്കുന്നുണ്ട്. രണ്ട് പോലീസുകാരെ ഇവിടെ നിയോഗിച്ചിട്ടുമുണ്ട്. കൊമ്പഴയിൽ നിന്ന് ഒറ്റവരിയായാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. വൈകിട്ടാണ് വാഹനങ്ങൾ തുരങ്കത്തിനുള്ളിൽ നിന്ന് പുറത്ത് കടക്കാൻ പാടുപെടുന്നത്. ഗതാഗത കുരുക്ക് കുറയ്ക്കാനുള്ള ഇടപെടൽ പോലീസ് നിരന്തരം നടത്തുന്നുമുണ്ട്. രാത്രികാലങ്ങളിൽ ടണലിൽ ഗതാഗത തടസ്സം ഉണ്ടാകാതിരിക്കാനുള്ള കരുതലും സ്വീകരിച്ചിട്ടുണ്ട്. നാല് മാസത്തിനുള്ള കോൺക്രീറ്റ് കഴിയുമെന്നാണ് പറയുന്നത്. എങ്കിലും അതിലേറെ സമയം എടുക്കുമെന്നാണ് വിവരം. ടണലിന്റെ മുകൾ ഭാഗത്ത് പാറയുടെ ബലക്ഷയം കണക്കിലെടുത്ത് ഇരുമ്പ് ആർച്ചുകൾ പാകി വെൽഡ് ചെയ്ത് ദൃഢപ്പെടുത്തുന്ന ജോലികളുടെ ആർച്ചുകൾക്ക് മീതെ കംപ്രസർ ഉപയോഗിച്ച് കോൺക്രീറ്റിംഗ് അടക്കമുള്ള പണികളുമാണ് ചെയ്യുക. ഇത്രയും പണികൾ നാല് മാസത്തിനുള്ളിൽ സാധ്യമാകുമോ എന്നതാണ് യാത്രക്കാർ സംശയിക്കുന്നത്. വഴുക്കുംപാറ മേൽപ്പാതയുടെ സംരക്ഷണ ഭിത്തി തകർന്നതോടെ കഴിഞ്ഞ ജൂൺ മുതൽ മേൽപ്പാലത്തിന്റെ മൂന്ന് വരി പൂർണ്ണമായും അടച്ചാണ് നിർമ്മാണം നടത്തിയത്. മേൽപ്പാലം തുറന്നതോടെ യാത്രക്കാർ ആശ്വാസത്തിലായിരുന്നു. അതിനിടെയാണ് വീണ്ടും ടണൽ അടച്ച് പണി തുടങ്ങുന്നത്. കൂടുതൽ തൊഴിലാളികളെ രാപ്പകൽ നിയോഗിച്ച് വേഗത്തിൽ പൂർത്തിയാക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. നിർമ്മാണം കഴിയും വരെ പന്നിയങ്കരയിൽ നിർമ്മാണ കമ്പനി ടോൾ പിരിക്കുന്നത് നിർത്തിവെക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. പാലിയേക്കര മുതൽ പന്നിയങ്കര വരെ മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരത്തിൽ രണ്ട് ടോൾ പ്ലാസ പാടില്ല എന്നാണ് നിയമം. രണ്ട് ടോൾ പ്ലാസകൾക്കിടയിൽ അറുപത് കിലോമീറ്റർ ദൂരം വേണമെന്ന നിയമം ഇവിടെ ലംഘിക്കുകയാണ്. ടണലിന്റെ മേൽപ്പാലത്തിന്റെയും ഉപയോഗം ഇല്ലാത്തതിനാൽ ടോൾ പിരിവിന്റെ അറുപത്തിയഞ്ച് ശതമാനം വെട്ടിക്കുറയ്ക്കണമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം. രണ്ട് ടണലും ഗതാഗതത്തിനായി തുറന്നു കൊടുത്തപ്പോഴും ആദ്യ ടണലിൽ പൂർണ്ണമായും കോൺക്രീറ്റിനിട്ടിരുന്നില്ല. ഇത് പൂർത്തിയാക്കാത്തതിനാൽ മഴക്കാലത്ത് മലയുടെ മുകളിൽ നിന്ന് ശക്തമായ ചോർച്ചയാണ് ഉണ്ടാകാറുള്ളത്. ഇത് ടണലിനുള്ളിലെ ഗതാഗതത്തിന് ഭീഷണിയായിരുന്നു. റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെടാനും തുടങ്ങി. തുടർന്നാണ് കോൺക്രീറ്റിംഗ് വേഗം തുടങ്ങാൻ തീരുമാനമായത്. പണി പൂർത്തീകരിക്കാൻ മൂന്ന് മാസത്തിലേറെ സമയമെടുക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ടണലിനുള്ളിൽ റിസർവോയറിന് കുറുകെയുള്ള പാലത്തിന് മുൻപേ ബാരിക്കേഡ് സ്ഥാപിച്ചിരുന്നു. ദേശീയപാത സുരക്ഷാ പരിശോധന സംഘങ്ങൾ, ചെന്നൈ എ ടിയിലെ വിദഗ്ധ സംഘങ്ങൾ എന്നിവർ നടത്തിയ പരിശോധനയിൽ ഈ ഭാഗം ഉടൻ കോൺക്രീറ്റ് നടത്തണമെന്ന് നിർദ്ദേശിച്ചിരുന്നു.
റോഡിന്റെ ഒരു ഭാഗത്ത് അഞ്ചടിയോളം താഴ്ചയുമുണ്ട്. നിരന്തരം അപകടങ്ങൾക്കും സാധ്യത ഏറെയാണിവിടെ. ഏറെ കൊട്ടിഘോഷിക്കപ്പെട്ട വിവാദങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്ത കുതിരാൻ തുരങ്ക നിർമ്മാണവും മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയുടെ നിർമ്മാണവും പണം ലഭ്യമാക്കാത്തതിനാൽ പലതവണ അനിശ്ചിത അവസ്ഥയിലായിരുന്നു. ഇനിയുള്ള പണികളും അങ്ങനെയാകുമോ എന്നാണ് ഉയരുന്ന ആശങ്ക. ഒൻപത് ബാങ്കുകളുടെയും കൺസോർഷ്യം അനുവദിച്ച ഫണ്ട് കമ്പനി മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചതും സാമ്പത്തിക പ്രതിസന്ധിയും കാരണം ശമ്പള കുടിശ്ശിക അടക്കം നൽകാൻ വൈകിയതോടെ ടണൽ നിർമ്മാണം അനിശ്ചിതമായി വൈകിയിരുന്നു. രണ്ട് വർഷത്തെ ശമ്പളം പോലും നൽകാനുണ്ടായിരുന്നു. ശമ്പളം നൽകാമെന്നുള്ള വാഗ്ദാനം പലതവണ മുടങ്ങിയതിനെ തുടർന്ന് തൊഴിലാളികൾ സമരവും നടത്തുകയുണ്ടായി. ആദ്യം തുരങ്ക നിർമ്മാണം നടത്തിയ കമ്പനിയെ ഒഴിവാക്കിയ ശേഷം കെ എം സി ഏറ്റെടുക്കുകയായിരുന്നു. പിന്നീടും ടണൽ നിർമ്മാണം നീളുകയാണ്.